ഹലോ ഗൈസ്, ഞങ്ങൾ kakkadampoyil പോവാണ്. അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye bye.
അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഇങ്ങനെ നേരെ മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. ഇങ്ങനെ വണ്ടിയിൽ ഞങ്ങൾ സ്കൂട്ടിയിലും ബൈക്കിലൊക്കെ ആയിട്ടാണ് പോയത്. അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് നല്ല കോടയും തണുപ്പായിരുന്നു.
ആ ആ
ഇപ്പോൾ വെയിലായിട്ടോ, ഇപ്പോൾ കോടയില്ല. രാവിലെ നല്ല തണുപ്പായിരുന്നു. രാവിലെ ഇറങ്ങിയതാണ്. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോ കുഴങ്ങി നടന്ന് കുഴങ്ങി വരികയാണ് ഗൈസ്.
കുഴങ്ങി വരികയാണ്.
എല്ലാ
ഇതാണ് കേട്ടോ മുകളിൽ നിന്നുള്ളൊരു വ്യൂ. അടിപൊളി വ്യൂ ആണ്. പക്ഷെ നല്ലോണം നമുക്ക് കയറാൻ വയ്ക്കുന്ന ആൾക്കാരെ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നല്ല കാലുവേദനയാണ്. ഞാനൊക്കെ പോയിട്ട് നല്ലോണം പെട്ടു. പക്ഷേ ഈ വ്യൂ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ ആണ്. അടിപൊളി സ്ഥലം കാണാം നമുക്കിപ്പോൾ. നല്ല രസമുള്ള സ്ഥലമാണ്. പാലത്തിൻ്റെ മുകളിൽ നോക്കുമ്പോഴുള്ള വ്യൂ അടിപൊളിയാണ്. ആ അടിപൊളി വ്യൂ ആണ്.
എന്തായാലും ഇവിടെ ഇവിടെ എന്തായാലും എന്നെ
സൂപ്പറാണ്.
എന്തായാലും.